തൃശൂർ അരിമ്പൂരിൽ ഹൈടെക് അങ്കനവാടി കെട്ടിടം ഉദ്ഘാടന വേദിയിൽ മുഖ്യാതിഥിയായി എത്തിയ ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യന് സർപ്രൈസ് ഒരുക്കി നാട്ടുകാരുടെ സ്നേഹം. അങ്കനവാടിക്ക് കളക്ടേഴ്സ് ഡ്രീം എന്ന പേര് നൽകിയായിരുന്നു കളക്ടർക്ക് ആദരവ് നൽകിയത്. ഇത്തരത്തിൽ ഒരു ബഹുമതി ജീവിതത്തിൽ ആദ്യമെന്ന് കളക്ടർ. പ്രാദേശികമായ തർക്കങ്ങൾ മൂലം പാതിവഴിയിൽ നിലച്ച അങ്കനവാടിയുടെ പുനർനിർമ്മാണത്തിന് കളക്ടർ ഇടപെട്ടായിരുന്നു പരിഹാരം കണ്ടിരുന്നത്. അരിമ്പൂർ അഞ്ചാങ്കല്ലിൽ 32 ലക്ഷം രൂപ ചെലവിൽ 16-ാം വാർഡിൽ നിർമ്മിച്ച 110-ാം നമ്പർ ഹൈടെക് അംഗനവാടിയുടെ ഉദ്ഘാടന വേദിയിലാണ് തൃശൂർ ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യന് നാട്ടുകാരുടെ സ്നേഹസമ്മാനം നൽകിയത്. കളക്ടേഴ്സ് ഡ്രീം എന്ന പേരാണ് നാട്ടുകാർ അംഗനവാടിക്കിട്ടത്. ചടങ്ങിലെത്തിയ കളക്ടർ ആദ്യം ഒന്ന് അമ്പരന്നു. പിന്നെ നാട്ടുകാരുടെ സ്നേഹത്തിന് മുന്നിൽ മനസ്സ് നിറഞ്ഞു. ടി.എൻ. പ്രതാപൻ എംപി ആയിരിക്കുന്ന സമയത്ത് 32 ലക്ഷം രൂപ ചെലവിൽ പുതിയ അംഗനവാടി കെട്ടിടം പണിയാൻ പണം അനുവദിച്ചിരുന്നു. അംഗനവാടിയുടെ പണികൾ മുക്കാൽ ഭാഗം പൂർത്തിയായ സമയത്ത് പ്രദേശവാസി അംഗനവാടി ഇരിക്കുന്ന സ്ഥലവുമായി ബന്ധപ്പെട്ട തർക്കം ഉണ്ടാവുകയും വിഷയം കോടതി നടപടികളിലേക്ക് പോകുകയും ചെയ്തിരുന്നു. തുടർന്ന് അംഗനവാടിയുടെ നിർമ്മാണം നിർത്തിവെക്കുകയായിരുന്നു. 2 മാസം മുമ്പ് മനക്കൊടിയിൽ മറ്റൊരു അംഗനവാടിയുടെ ചടങ്ങിൽ പങ്കെടുക്കാനെത്തിയ കളക്ടറോട് അരിമ്പൂർ പഞ്ചായത്ത് പ്രസിഡന്റ് അടക്കമുള്ളവർ ഈ വിഷയം ധരിപ്പിച്ചു. 25 വർഷമായി സ്വന്തമായി സ്ഥലമില്ലാത്തതിനാൽ മാറി മാറി പല സ്ഥലത്തായിരുന്നു അംഗനവാടി പ്രവർത്തിച്ചിരുന്നത്. വിവരമറിഞ്ഞ കളക്ടർ ഉടനെ തന്നെ സ്ഥലത്തെത്തി കാര്യങ്ങൾ കണ്ടു മനസ്സിലാക്കി വിവിധ ഉദ്യോഗസ്ഥരെ വിളിച്ചു വരുത്തി തുടർ നടപടികളിലേക്ക് നീങ്ങി. രണ്ടാഴ്ച കൊണ്ട് അംഗനവാടി തുടർന്ന് നിർമ്മാണം നടത്താനുള്ള സൗകര്യങ്ങൾ കളക്ടർ ചെയ്തു കൊടുത്തു. എസി സൗകര്യങ്ങളടക്കം സ്മാർട്ടായി നിർമ്മിച്ച അംഗനവാടിയുടെ ഉദ്ഘാടന ചടങ്ങിൽ മുഖ്യാതിഥിയായി എത്തിയതായിരുന്നു അർജുൻ പാണ്ഡ്യൻ. അപ്പോഴാണ് തന്നോടുള്ള ബഹുമാന സൂചകമായി നാട്ടുകാർ അംഗനവാടിക്ക് കളക്ടേഴ്സ് ഡ്രീം എന്ന പേര് നൽകിയത് കണ്ടത്. പല ഇടപെടലുകൾ പല കാര്യങ്ങളിലും നടത്തിയിട്ടുണ്ടെങ്കിലും ഇത്തരത്തിലൊരു സ്നേഹസമ്മാനം ലഭിക്കുന്നത് ആദ്യമെന്ന് കളക്ടർ പറഞ്ഞു.
ഈ ഒരു അംഗൻവാടി 2023-ൽ വർക്ക് സ്റ്റാർട്ട് ചെയ്തു. പക്ഷെ പല തടസ്സങ്ങൾ കാരണം മുന്നോട്ട് പോകാൻ സാധിച്ചിട്ടില്ല എന്ന് പഞ്ചായത്ത് പ്രസിഡന്റും മറ്റെല്ലാവരും അറിയിക്കുകയുണ്ടായി. അപ്പൊ അന്നത്തെ ദിവസം ഈ അംഗൻവാടിന്റെ സൈറ്റ് നമ്മൾ വിസിറ്റ് ചെയ്തു. ഉടനെ തന്നെ ആ ആഴ്ച, ഒരു രണ്ടാഴ്ച കൊണ്ട് അതിന്റെ പരിഹാരം നമ്മൾ കാണാനും ഇന്നത്തെ ദിവസം അത് വർക്ക് കംപ്ലീറ്റ് ചെയ്യാനും സാധിച്ചു. നല്ല ഒരു എസി ആയിട്ടുള്ള മോഡേൺ അംഗൻവാടിയാണ് ഇവിടെ സ്ഥാപിച്ചിട്ടുള്ളത്. ഞാൻ വന്നപ്പോഴാണ് വളരെ സർപ്രൈസ് ആയി പോയത്. കളക്ടേഴ്സ് ഡ്രീം അംഗൻവാടി എന്നാണ് എല്ലാവരും ചേർന്നിട്ട് അതിന് പേരിട്ടേക്കുന്നത്. വളരെ സന്തോഷം. അതിന് പെട്ടെന്ന് കണ്ടപ്പോഴത്തേക്ക് വളരെ സന്തോഷമായിട്ടാണ് തോന്നിയത്.
പലവിധ പ്രശ്നങ്ങളിലൂടെ കടന്നുപോയ അംഗനവാടി കളക്ടറുടെ പ്രത്യേകം ശ്രദ്ധയിൽ വീണ്ടെടുക്കാൻ കഴിഞ്ഞതിന്റെ ഓർമ്മയ്ക്ക് വരും തലമുറകൾക്ക് ആ നല്ല പാഠം പകർന്നു നൽകുകയാണ് ഇങ്ങനെ പേര് നൽകിയതുകൊണ്ട് ഉദ്ദേശിക്കുന്നതെന്ന് അരിമ്പൂർ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സി.ജി. സജീഷ് സ്വാഗത പ്രസംഗത്തിൽ പറഞ്ഞു. മുരളി പെരുനെല്ലി എംഎൽഎ അംഗനവാടി കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. മുൻ എംപി ടി.എൻ. പ്രതാപൻ താക്കോൽദാനം നടത്തി.